Hi friends, welcome back. നാളെ teachers day അല്ലേ? നിങ്ങൾക്ക് teachers day ഒക്കെ എന്താ ഉണ്ടാക്കുന്നത്? ഞാനൊരു കാർഡാണ് എൻ്റെ ടീച്ചേഴ്സിന് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ കാർഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? നിങ്ങൾ എന്താ ഉണ്ടാക്കണേന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഗൈസ്, ഈ ഒരു ചാർട്ട് പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ബുക്ക് പോലെ അങ്ങ് മടക്കി കൊടുക്കാം. അപ്പോൾ ദേ നമ്മളിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ചെയ്യാനായിട്ട് എന്താ ഡിസൈൻ വെച്ചേക്കണേന്ന് അറിയോ? നമ്മളൊരു പിങ്ക് പേപ്പർ എടുത്തിട്ടുണ്ട്, കളർ പേപ്പർ. അത് നമ്മൾ വിഷറി ഉണ്ടാക്കുന്നത് പോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ നടുവിൽ പിടിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ വിടർത്തി കൊടുക്കും. പിന്നെ അതിലേക്ക് ദേ അതിന് ശേഷം ദേ ഇവിടത്തെ രണ്ടെണ്ണം കൂടി ഒട്ടിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഒട്ടിക്കാം. അതിനായിട്ട് ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, നമ്മളിത് ഇപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതേ ഈ ഒരു സാധനം നമ്മളിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഇത്തിരി ഗ്ലൂ തേക്കണം. ഇത് ഗ്ലൂ തേച്ചിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചൊന്ന് സ്പ്രെഡാക്കാം. ഇത് നമ്മളിനി ഇവിടെ ഒട്ടിച്ചു കൊടുക്കും.
അതൊരു വെയിറ്റ് വെക്കുക അതിന്റെ മുകളിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ പെട്ടെന്ന് വരത്തില്ല, അതുകൊണ്ട് ഉണങ്ങാൻ കുറച്ച് വെയിറ്റ് വേണം. ഗൈസ്, എൻ്റെ വാപ്പി വരച്ചൊരു പിക്ചറാണിത്. ഇതാണ് ഇത് ഈ ഒരു കാർഡിൽ ഒട്ടിക്കാൻ പോകുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കും. അപ്പോൾ ഗൈസ്, ഞാനിത് ആ ഒരു റോസിന് മാത്രമായിട്ട് ഇത് ഈ ഒരു പിങ്ക് സ്കെച്ചിൻ്റെ കളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കാം. ഞാൻ ഈ പ്ലാൻ ചെയ്തേക്കണത് ഈ ഒരു പിക്ചർ കട്ട് ചെയ്തിട്ട് ഇതിലൊട്ടിച്ചു കൊടുക്കും. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പാപ്പി അത് കട്ട് ചെയ്തെടുക്കണ നേരം കൊണ്ട് ഞാനൊരു ബോർഡർ ഇതിൻ്റെ അകത്ത് വരയ്ക്കുന്നുണ്ട്. ഇവിടെയും ഇവിടെയും ഒരു ബോർഡർ വരയ്ക്കാം.
ഇതാണ് എന്റെ ഇതാണ് എന്റെ ഉമ്മ.
ഇതെന്ത്?
അപ്പോൾ ഗൈസ്, ഹാപ്പി teachers day എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്കെച്ച് വെച്ച് എഴുതാം.
കണ്ടേ.
ലൈറ്റായിട്ട് കൊടുക്കണേ, ഡാർക്കായി പോയാൽ പിന്നെ പ്രശ്നമാവും. ഹാപ്പി എന്ന് നമ്മൾ റെഡ് കളറിൽ എഴുതി. ഇനി ടീച്ചേഴ്സിനും ആ കളറിൽ തന്നെയാണ്. അപ്പോൾ ഇതേ നമ്മളിത് ഇങ്ങനത്തെ ഒരെണ്ണം വരച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഈ പാവാടയിൽ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്യും. കാണിച്ചു തരാം. ദേ ഇങ്ങനെ വരും. അത് കഴിഞ്ഞാൽ ഇതേ നമ്മൾ ഈ ഒരു ക്രിസ്പെല്ലോടെ മിഠായി നേരത്തെ നമ്മൾ എഴുതിയില്ലേ ഹാപ്പി teachers day, അതിൻ്റെ ഇവിടെ നമ്മളിത് ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കും. ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. അകത്ത് ഇതേ നമ്മളിത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് മിഠായി ഇവിടെ. Happy Teachers Day with love Fathima Sehna. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.